കായൽ തെരണ്ടി കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കായൽ തെരണ്ടി കറിയും വരാല് ഫ്രൈയും കരിമീൻ ഫ്രൈയും എന്നിങ്ങനെ ഒരുപാട് ഷാപ്പ് രുചികളൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് നമ്മുടെ സ്വന്തം ആലപ്പുഴയിലെ അധികം ആർക്കും അറിയാത്ത അഫോർഡബിൾ ആയിട്ട് നല്ല നാടൻ ഫുഡ് ഐറ്റംസും നല്ല നാടൻ കള്ളും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ട്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. ആദ്യം തന്നെ ട്രൈ ചെയ്ത് ഇവരുടെ കരിമീൻ ഫ്രൈ ആണ്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന നല്ല വലിയ കരിമീൻ ആ നാരങ്ങ പിഴിഞ്ഞിട്ട് സവോളയൊക്കെ ഇട്ട് ഒന്ന് കഴിച്ചു നോക്കണം. നല്ല കിടിലെന്ന് പറഞ്ഞ പോലെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവരുടെ കള്ളപ്പവും താറാവ് കറിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല മധുരമുള്ള കള്ളപ്പത്തിനൂടെ നല്ല കുരുമുളകിട്ട് വെച്ച എരിവുള്ള താറാവ് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. ബീഫ് റോസ്റ്റ് ട്രൈ ചെയ്തു. ബീഫ് റോസ്റ്റ് ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അധികം ആർക്കും അറിയാത്തൊരു ഐറ്റമാണ് കായൽ തെരണ്ടി കറി. നമ്മൾ കടലിനെ തെരണ്ടി കറിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാകും, കായൽ തെരണ്ടി കറി അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. സംഭവം കടലിനേക്കാളും കായലിനാണ് ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല എരിവുള്ള കറി അപ്പത്തിനോടും ചോറിനോടും നല്ല കോമ്പിനേഷനാണ്. പിന്നെ പറഞ്ഞ എടുത്തു പറയേണ്ടത് ഈ ഒരു പോർക്ക് റോസ്റ്റ് ആണ്. പോർക്ക് റോസ്റ്റ് ആണ് കഴിച്ചാൽ ഏറ്റവും കൂടുതൽ തവണ ഞങ്ങൾ റിപ്പീറ്റ് ആയിട്ട് മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല നാടൻ വരാല് വറുത്തതിന്റെ പുറത്തോട്ട് സവോളയും നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് വേണം ഒന്ന് കഴിച്ചു നോക്കാൻ. സംഭവം നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും വരാൻ പറ്റിയ സ്പോട്ടാണ്. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കൈനേരിയിലുള്ള മാധവാസ്. ഗൂഗിൾ മാപ്പിൽ എക്സാക്ട് ലൊക്കേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.